Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open.
Hello, welcome back to our YouTube channel. Good morning.
Good morning.
ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പരിപാടി. തിളപ്പിക്കാൻ വെച്ചേക്കാണ്. പിന്നെ അതാ ഒരു ഗ്ലാസ് സേമിയ. ചിങ്ങം 1-ാം തീയതി ആയതുകൊണ്ട് രാവിലെ എണീറ്റ് കുളി എല്ലാ പരിപാടിയും കഴിഞ്ഞു. വീട്ടിൽ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പിന്നെ അടുക്കളയിൽ കയറിയത്. അപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. എൻ്റെ ചുമയൊക്കെ ഒരുവിധം കുറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് മുടി വെട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ടേ അങ്ങനെ രാവിലെ കുറച്ച് നേരം അതിന് ഇരുന്നു കേട്ടോ. നോർമൽ ഹെയർ കട്ടാ പറഞ്ഞേക്കണ്. സ്കൂളിൽ അതാ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിന് കുറച്ച് നേരം ഇരുന്നപ്പോൾ ആകെ ലേറ്റായി പോയി, കുളിയൊക്കെ കഴിഞ്ഞ് വരാൻ. തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ദിവസത്തെ കളറിങ് കാണിച്ചു തരാം കേട്ടോ, കളർ ചെയ്തത്. അയ്യോ, ഇവിടെ ഇല്ല അല്ലേ? ഇതാ, ഇതാണ് നീരവിൻ്റെ ഫ്ലവർ. ഇത് ഫിഷ്.
ഇത് മരം.
ഇത് മരം. ഇത് കാണിച്ചു കൊടുക്ക്. പിന്നെ ഇത് കോഴിക്കുട്ടി. കോഴിക്കുട്ടി അടിച്ചിട്ടില്ല കേട്ടോ.
നാളെ അടിക്കണം.
ഇതും അടിച്ചിട്ടില്ല. നാളെ അടിക്കാനല്ലേ?
ഇതിപ്പോ അടിക്കണം.
ഇതിപ്പോ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മങ്കി, പിന്നെ ബാക്കിയുള്ള അടിച്ചത് കാണിച്ചു തരൂ കേട്ടോ.
അത് നാളെ.
ഇല്ല, അടിച്ചത് കാണിച്ചു തരൂ. മങ്കീനെയൊക്കെ പിന്നെ അടിക്കാം. മിഠായി, ബലൂൺ.
ബലൂൺ.
പിന്നെ ഇതാ അല്ല, കോഴിയല്ല, ആന.
പിന്നെ കോഴി ഉണ്ടല്ലോടാ.
ഇത് ആപ്പിൾ.
അപ്പൊ ഇതിൽ
ഹെലികോപ്റ്റർ.
അപ്പൊ ഇതില്
ഇത് ആന. ഇതാണ് ശരിക്ക്. <laughs> അതിങ്ങനെ ആയിപ്പോയി. പിന്നെ ഇതാ ഷാർക്കാണോ?
സാക്ക്. ദേ.
പിന്നെ ഇതാ നീരവിന്റെ ഫ്രണ്ടും കൂട്ടുകാരി. ഇതാരാ? അല്ല, ഇതാരാ?
ഇത് നയന, ഇത് ഞാൻ.
<laughs>
ഇത് മയില്.
ഇത് മയില്.
പീകോക്ക്.
പീകോക്ക്. ഇതിൽ കുറച്ചൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ അടിച്ചതാണ്.
ഇത് കോഴി.
ഇത് സ്നേക്ക്.
പാമ്പ്.
പാമ്പ്. ഇത് കോഴി.
കോഴി.
കോഴി കുഞ്ഞേ നിന്റെ പാട്ടൊന്ന് കേക്കട്ടെ, ഞാനും ചെറുപ്പത്തിൽ കിയോ കിയോ.
ഇത് നല്ല
തീവണ്ടി. ഇതിൽ ഞാൻ കുറച്ച് എൻ്റെ കലാവിരുദ്ധുണ്ട് കേട്ടോ. ഇവിടെ അടിച്ചിട്ടില്ല അല്ലേ പച്ച. ഇവിടെ എന്താ കുഞ്ഞാ പച്ച അടിക്കാഞ്ഞേ? കണ്ടോ ഗ്രീൻ കല്ലിൻ്റെ കളറ്.
അയ്യോ അയ്യോ, നാന് അയ്യോ, പഠിക്കാതാ, പഠിക്കട്ടോ പഠിക്കട്ടോ, പഠിക്കാം.
ഇതൊന്നും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് ഡോറ പിന്നെ എളുപ്പത്തിൽ കഴിഞ്ഞു. ഇതെന്താ മീശ മാർജാരനല്ലേ? പിന്നെ ടോം ആൻഡ് ജെറി.
മതി.
പിന്നെ ഇത് ഈ നമ്പേഴ്സ് വെച്ചിട്ട് അടിക്കണതാട്ടോ. 1-ല് ബ്ലൂ, 2-ല് ലൈറ്റ് ബ്ലൂ, അങ്ങനെ അടിച്ചിട്ടില്ല. ഒരു മിനിറ്റ് കുഞ്ഞാ.
പഠിക്കട്ടോ.
ഓ നമ്മുടെ ഫ്ലാഗാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ എല്ലാന്ന് കുറേ വട്ടം പറഞ്ഞു കൊടുത്തു, അപ്പൊ അത് കേൾക്കണില്ല ഗൈസ്. നിന്റെ അറിവിൽ എങ്ങനെയാ ഫ്ലാഗിന്റെ മുകളിൽ കളറ്?
അവിടെ മുകളില്, അവിടെ മുകളില് ഓറഞ്ച്, ഇവിടെ താഴെ പച്ച.
നീ അന്ന് അതല്ലല്ലോ പറഞ്ഞത് കുറച്ച് ദിവസം മുന്നേ, മോളില് ഗ്രീനും താഴെ ഓറഞ്ച് എന്നൊക്കെയല്ലേ പറഞ്ഞേ?
അയ്യോ, അപ്പമ്മ മുകളിൽ ഓറഞ്ച് താഴെ പച്ച എന്നല്ലേ പറഞ്ഞേ അമ്മ?
ആ അപ്പൊ നീ ഉറപ്പിച്ചോ അങ്ങനെ തന്നെയാണ്. അപ്പൊ അവൻക്ക് തെറ്റടിച്ചതാണ് കേട്ടോ. മോളില് ഓറഞ്ച്, അടിയില് ഗ്രീൻ പച്ച. പിന്നെതാ ഇത്, പിന്നെതാ ഇത് കഴിഞ്ഞു.
പിന്നെ മച്ചകൻ
ഇത് ഞങ്ങൾ വരച്ച പൂവാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ കളറിങ് ബുക്ക്.
അപ്പൊ ഇനിന്തിനാ?
എവിടെ
ഇതില്ല, ഇതില്ല. അയ്യോ,
നീരപ്പൻ നല്ലോണം കളർ അടിക്കില്ലേ ഗൈസ്? കണ്ടില്ലേ എന്ത് ഭംഗിയാണ്.
അയ്യോ, അതല്ല, അത് ട്രെയിനാണ്. ട്രെയിനോ ട്രെയിനോടാ?
കുറച്ചും കൂടി പോ. ഇതാ ഇതാ ഗ്രീന്, പിന്നെ കല്ലിന് ബ്രൗൺ അല്ലേ, എന്തൊക്കെയോ.
ആ, ബ്രോഡോ.
നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടോ നോക്കാം. വിശക്കണു, 10 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ നിലയ്ക്കായി എരിവുണ്ടോണാവോ? ഞാൻ കട്ടനാണ് കട്ടൻ. വാവ് സൂപ്പർ. എല്ലാം കഴിക്കാം.
ആ ആ,
വിശക്കുണ്ടോ? നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കാം. സമയം കണ്ടോ? ഇല്ല, ഞാൻ സമയം കാണിച്ചു തരില്ല, എന്നെ എല്ലാരും ചീത്ത പറയും. വീഴരുതേ.
നമ്മുടെ മുകളില്
അപ്പൊ നമുക്ക് കഴിക്കാം.
നോക്ക്, ഓടി വന്നു. നോക്ക്, ക്ലീൻ.
ആ ഓക്കെ, കഴിച്ചേ. പച്ചമുളക് ഉണ്ട് കേട്ടോ.
കേട്ടോ, നീരപ്പനെ കഴിഞ്ഞിട്ടില്ല. നോക്കിയിരിക്കണേ എന്തോരാ, എന്താ തീർക്കാത്ത?
ഞാൻ പുറത്ത് ആഗ്രഹിക്കട്ടെ.
മടിയിൽ വെച്ചിട്ട് കഴിച്ചു നോക്ക്. ഞാൻ കാപ്പി കുടിക്കാട്ടോ, കട്ടൻ കാപ്പി. കഴിഞ്ഞു ഗൈസ്, ചായ കുടിക്കാം. കഴിഞ്ഞിട്ട് എന്തിനാ പിന്നെ?
ഞാൻ കൈ കഴുകട്ടെ.
ഓക്കെ, നീ അവിടെ പോണ വഴിക്കൊക്കെ കളയോ? കൈ കഴുകാൻ പോണ ആളുടെ ഇവിടെ ഒരു കുരു വന്നു ഗൈസ്. ഇത് ഇപ്പൊ വന്ന കുരുവാണ്. അതിന്റെ മുകളിലെന്താ കാക്കപ്പുള്ളി ഉണ്ടോ? ഇത് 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 സോപ്പ് മാറ്റോണ്ടാണോ ഇനി സ്ക്രബ് യൂസ് ചെയ്തോണോ അതാണോന്ന് അറിയില്ല. ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു നിനക്ക് പറ്റാത്ത കാര്യം നീ എന്തിനാ ചെയ്യണെന്ന്. ഇതാ ഇപ്പൊ പുതിയത് ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും കുരുവാ. ഓണായിട്ട് ഞാൻ ഇങ്ങനെ എന്താ പറയാ, ചൊറി ചൊറി പിടിച്ച പോലെ ആവും എന്റെ മുഖം. ആവോടാ.
ആ, ഉവ്വ്.
എന്നാ
പിന്നെ വെള്ളാക്കിട്ട് അതിങ്ങനെ ആക്കി തേച്ചിട്ട് വെള്ളാക്കിട്ട് ഹാൻഡ്ബാസത്തില് ഒഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് മുഖത്ത് തേച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ അത് പോകും.
അതെ,
ആ.
Have a tea.
ഇപ്പത്തൊന്നുമില്ലല്ലോ ഇവിടെ.
ഇനി ഇവിടെയും കൂടിയേ വരാനുള്ളൂ. ഈ ഭാഗം മാത്രമേ എനിക്ക് കുറച്ച് ഭംഗിയായിട്ട് തോന്നുന്നുള്ളൂ. ഭാഗം മാത്രം കാണിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കണം. ഈ ഭാഗം ഞാൻ കാണിക്കില്ല കണ്ടോ? വട്ടായോ?
ഇവിടെ കൂടുണ്ട്, ഇവിടെ കൂടില്ല.
യാ യാ,
ഇവിടെ കൂടുണ്ട്, ഇവിടെ കുറച്ച് ഓടണം.
നീ ചായ കുടിക്ക്.
നോക്ക് പല്ല്.
ഇന്നലെ വൈകിട്ട് നിച്ചുവിനോടേക്ക് പോയപ്പോഴാട്ടോ പൂച്ചക്കുട്ടി ഒരെണ്ണം ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, വയറൊക്കെ ആകെ വീർപ്പിച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരു മഞ്ഞ പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പൂച്ചക്കുട്ടീനെ കാണാനില്ല. അപ്പോൾ താത്ത പറയുന്നുണ്ടായിരുന്നു അത് ചത്തുപോയി ഇത്ര. എനിക്കാകെ വിഷമമായിട്ടോ. അതിനെന്തോ എന്നിട്ട് ഡോക്ടറെ കാണിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എല്ലാം ഒരെണ്ണം കൂടി ഉണ്ട്, അതാകെ അവശയായിട്ടൊക്കെ എടുക്കണ്. ഡോക്ടറെ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. പണ്ട് ഇതേപോലെ പ്ലസ് 2-ൽ പഠിക്കണ സമയത്ത് കേട്ടോ സൈക്കിളിലെ പോക്കും വരവല്ല, കാരണം തൊട്ടടുത്ത് തന്നെയായിരുന്നു രാമവർമ്മപുരം എന്നൊക്കെ പറയും. അപ്പോൾ പോവാനുള്ള ഇതേ ഉള്ളൂ, 10 മിനിറ്റോ അങ്ങനെ ഉള്ളൂ വീട്ടിൽ നിന്ന്. അങ്ങനെ പോയി വരുമ്പോൾ തോപ്പുണ്ട്. തോപ്പെന്ന് പറഞ്ഞാൽ ആളനക്കൊന്നും ഇല്ലാത്ത വേസ്റ്റൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടില്ലേ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടിയിടല്ല, ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ എറിഞ്ഞിട്ട് പോവും, ലാസ്റ്റ് അത് വേസ്റ്റ് ഏരിയ ആവും, അങ്ങനെ തന്നെ.
അപ്പോൾ അവിടെ ഇങ്ങനെ പൂച്ചക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയൊക്കെ ഇങ്ങനെ കൊണ്ട് കളയുക. ഒരു കനാലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കളയുമ്പോൾ നല്ല ഭംഗിയുള്ള പൂച്ചക്കുട്ടികളൊക്കെ ഇങ്ങനെ കവർ ചെയ്യുന്ന ഇങ്ങനെ എണീറ്റ് വരും. നല്ല ഭംഗിയാണ്. ഞാൻ ചില ദിവസം ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും എൻ്റെ ബാഗിൽ ഞാൻ ഒരു കവർ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. വേറെ ഒന്നിനല്ല, കാണാൻ രസമുള്ള പൂച്ചക്കുട്ടികളൊക്കെ ഞാൻ ആ കവറിലാക്കിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ബാഗിൽ ഇട്ടിട്ട് അങ്ങനെ കൊണ്ടുവരും. എൻ്റെ ബാഗിൽ ബുക്കല്ല കൂടുതലുണ്ടായിരുന്നത്. എൻ്റെ ബാഗിൽ കുറേ പൂച്ചക്കുട്ടികളെയും കൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൊണ്ടുവരും. പിന്നെ പാലും കാര്യങ്ങളൊക്കെ ഞാനും അച്ഛനൊക്കെ കൂടിയിട്ടാട്ടോ കൊടുക്കുക. അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മ ചീത്തയൊക്കെ പറയും കേട്ടോ, വീട്ടിലിങ്ങനെ വൃത്തികേടാക്കിയിടില്ല, അവറ്റുള്ള കാട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലല്ലേ. അങ്ങനെ ഞാൻ കൊണ്ടുവരുമ്പോൾ ഞാനും അച്ഛനൊക്കെ കൂടി ഇങ്ങനെ നോക്കും. എന്നിട്ട് ചത്തു കേട്ടോ, വയറൊക്കെ വീർത്ത് ദഹനം ശരിയാവാണ്ട തോന്നണു. അപ്പോൾ പുറത്തുനിന്ന് മരുന്ന് ഡോക്ടറെ കാണിച്ചാലും പുറത്തുനിന്ന് മരുന്ന് മേടിക്കണം, അപ്പം നല്ല വിലയാവും എന്നാണ് എൻ്റെയൊക്കെ അങ്ങനെ അച്ഛൻ പറയാറ് കേട്ടോ. മൃഗ എന്താ ഹോസ്പിറ്റലിലൊക്കെ ഫ്രീ ആണ്, എന്നാലും പുറത്തേക്ക് എഴുതി തരണ മരുന്ന് നല്ല പൈസ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ഇങ്ങനെ എന്നും എന്നും കൊണ്ടുവരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല. വീട്ടിൽ പറ്റണ പരിരക്ഷകളൊക്കെ പാല് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് എന്നാലും ചിലതൊക്കെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. നല്ല വിഷമാവും. പക്ഷേ ഞാനിങ്ങനെ ഓരോന്ന് വഴിയിൽ കിടന്ന് വല്ല വണ്ടിയുടെ ഇടയിൽ പെട്ട് ചാവണേനും ഭേദം നമ്മൾ കുറച്ച് എന്തെങ്കിലും കൊടുത്തിട്ട് ശരീരത്തിന്, അത് നമ്മളല്ലല്ലോ ദൈവം കൊണ്ടുപോകണതാവെന്ന് വിചാരിക്കണം. അങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എനിക്ക് അതൊക്കെ. എന്നിട്ട് ഞാൻ കരയുകയൊക്കെ ചെയ്യും, കുറേ കരഞ്ഞിട്ടുണ്ട്. പൂച്ചക്കുട്ടികൾ ചത്തിട്ട് അതും പറഞ്ഞിട്ടിരുന്ന് കരയും, കുഴിച്ചിടാൻ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇരുന്ന് കരയും, കുറേ കരഞ്ഞിട്ടുണ്ട് അങ്ങനെ. പിന്നെ എന്നും ആ കുഴിച്ചിട്ട സ്ഥലത്ത് പോയിട്ട് ഓരോ പൂക്കൾ കൊണ്ടുവയ്ക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു പൂച്ചക്കുട്ടി, അതിനെ കാണാൻ ഒരു രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ആകെ മാന്തുകയൊക്കെ ചെയ്യും, അതിനെ തൊടാൻ പോയപ്പോൾ അത് ചീറ്റിയിട്ട് മാന്തുകയൊക്കെ ചെയ്യുക. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ താപ്പിലതിനെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ പിച്ചെടുക്കില്ലേ അതിനെ, അങ്ങനെ എടുത്തിട്ട് ഞാൻ കവറിലിട്ടു, ബാഗിലിട്ടിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലൊരു വലിയ പൂച്ചയുണ്ട്, കുറിഞ്ഞി പറയും. ഞങ്ങൾ കുറിഞ്ഞിന്നാണ് വിളിക്കുക കേട്ടോ. അപ്പുറത്തെ അമ്മായിമാരൊക്കെ മിന്നാന്നോ അങ്ങനെ എന്താ വിളിക്കുക. അവൾ ഇടയ്ക്കിടയ്ക്ക് പ്രസവിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു ഒരു സമയം വരെ, ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂച്ച ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ പൂച്ചക്കുട്ടീനെ കൊണ്ടുപോയി. അപ്പോഴാടാ എന്താ പൂച്ചക്കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയി. ഇവർ രണ്ടാളും തമ്മിലൊന്ന് മീറ്റ് ചെയ്യട്ടെ. പിന്നെ ഈ പീക്കിരിക്ക് നല്ല സാമർത്ഥ്യമുണ്ട്, അതിങ്ങനെ മാന്താൻ വരിക, ചീറ്റുക, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തപ്പോൾ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. എന്നാലും ഞാൻ സാരമില്ല പറഞ്ഞ് ബാക്കിൽ കൊണ്ടുവച്ചു. അപ്പോഴാണ് നമ്മുടെ കുറിഞ്ഞി വന്നത്. അപ്പോൾ കുറിഞ്ഞി വന്നപ്പോൾ എന്ത് ചെയ്തു, ഇവളിങ്ങനെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ചീറ്റി തല്ലാനും മാന്താനൊക്കെ നോക്കുന്നുണ്ട് അതിൻ്റെ മുഖത്തേക്ക്. അപ്പോൾ പൂച്ച കുറിഞ്ഞി എന്താ ഒരു കടി എന്തോ കടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെ മെരിക്കാനായിരിക്കും, എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇതെന്താ സംഭവം ചെയ്യണമെന്ന്. അപ്പോൾ ഒരു കടി കടിച്ചപ്പോൾ ഞാൻ അപ്പോഴും ഈ പൂച്ച കിടന്ന് ഇങ്ങനെ പെടയുന്നുണ്ട്, മാന്താൻ നോക്കുന്നുണ്ട്, എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്, ഇവളിങ്ങനെ മിരട്ടുന്നുണ്ട്, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ലാസ്റ്റാണ് മനസ്സിലായത് ഈ പൂച്ചകൾ പൂച്ചകളെ കൊല്ലൂത്ര. എനിക്കറിയുന്നായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കുറിഞ്ഞി എന്ത് ചെയ്തു, ഇതിനെ കടിച്ച് വലിച്ച് കൊന്നു. എന്നിട്ട് കുറച്ച് അപ്പം എനിക്ക് പേടി കേട്ടോ, എന്തിട്ടാണ് അവ ചെയ്യണേ, ഇനിയിപ്പോൾ മരിക്കാവോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നീങ്ങി നിന്നു. ഇനിയിപ്പോൾ നമ്മുടെ മെക്കത്തേക്ക് വരുമോ വിചാരിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ആ ഡോറിൻ്റെ ആ സൈഡിൽ കൊന്നിട്ട് കൊണ്ടിട്ടേക്കണു. അപ്പം എനിക്ക് ആകെ വിഷമമായിട്ടോ, എവിടെ നിന്ന് എടുത്തോണെന്നിട്ട് അതിനെ കൊന്നിട്ടല്ലോ എന്നൊക്കെ. അതും ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് അതിൻ്റെ പേരിൽ കുറേ ദിവസം കരഞ്ഞ് ആകെ കൊളാക്കി. എന്നിട്ട് അച്ഛനെ കുറേ തല്ലൊക്കെ കിട്ടിയിട്ട് കുറിഞ്ഞിക്ക്. ഞാൻ അച്ഛനോട് പറഞ്ഞു ഇത് അതിനെ കൊന്നു വെച്ചാൽ പാവണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ എന്താ ചെയ്യുക, കട്ട് തിന്നാലൊക്കെ അതിനെ പൂച്ചേനെ ഇങ്ങോട്ട് പിടിച്ചോണ്ടിരും. കട്ട് തിന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടിട്ട് രണ്ടെണ്ണം കൊടുക്കും. അങ്ങനെ തല്ലിയിടുന്നു കേട്ടോ. അങ്ങനെ വേദനിപ്പിക്കണ പോലെ അങ്ങനെ ക്രൂരനൊന്നുമല്ല കേട്ടോ അച്ഛൻ, പക്ഷേ ഒന്ന് മനസ്സിലാവണ്ടേ ഇവർക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തല്ലിയിടുന്നു. അങ്ങനെ ഈ പൂച്ചക്കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് മൂന്നാലെണ്ണം കൊടുത്തു. പിന്നെ കുറേ ദിവസത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഷീബമ്മായി മഞ്ജുമ്മായിയൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ പോയി നിന്ന് നടന്നത്. പിന്നെ അവൾ ഗർഭിണിയാവണു, പ്രസവിക്കണു. പിന്നെ ആ ഷീബമ്മായിയോടെ ആയിരുന്നു കേട്ടോ കൂടുതലും അവൾ. കാരണം അമ്മായിയോടെ സേഫാ, ഡോർ അടച്ചിട്ട് കഴിഞ്ഞാൽ മുകളിൽ പോവുക, പ്രസവിക്കുക, മുകളിൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയി പ്രസവിച്ച് കിടന്നു. പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, എനിക്കാകെ വിഷമമാണെന്നു കേട്ടോ. പിന്നെ ഞാനിപ്പം അടുത്താണ് ഇവിടെ നൗഷിതാത്താൻ്റെ അവിടെ നിന്നൊരു ഒരു കറുത്ത പൂച്ചക്കുട്ടി, കയ്യിൽ സോക്സൊക്കെ ഉള്ള പോലെ ഒരു പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നു. പക്ഷെ അവളെന്ത് ചെയ്തു, അതിന് ഭയങ്കര ആക്രാന്തം, നമ്മുടെ ചട്ടിയിലൊക്കെ തലയിട്ട് നമ്മളതിനെ മാറ്റി നിർത്തും. നീരവാണേ താഴെ നിൽക്കണില്ലേ ഇതിനെ പേടിച്ചിട്ട്. അങ്ങനെ എന്തൊരു വലിവ് വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു സൗണ്ട് വരുന്നുണ്ടാവും കേട്ടോ, അത് ഈ തണുപ്പിൻ്റെ ആണേ. അങ്ങനെ ഈ പൂച്ചക്കുട്ടി വല്ലാണ്ട് ഇതായിപ്പോൾ നീരവിന് ഭയങ്കര പേടി, അതാണ് ഈ മാന്തണൊക്കെ ഉണ്ട്. അപ്പം ഞാനവിടെ ചിഞ്ചു വന്ന് കിടന്നു. ചിഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടീനെ, അപ്പം അവൾക്ക് കൊടുത്തു. പിന്നെ ഇടയിൽ വെച്ച് കാണാണ്ടായെന്നൊക്കെ പറഞ്ഞു കിടന്നു കേട്ടോ.
കുറിഞ്ഞീനെ പിന്നെ ആരോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആരോ കേട്ടോ അങ്ങനെ എന്തോ വിഷം കൊടുത്ത് കൊന്നു എന്നൊക്കെ പിന്നെ കേട്ടു കേട്ടോ. അത് മാത്രമല്ലായിരുന്നു, അതും അതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ആ ഏരിയയിൽ ആരോ ഇങ്ങനെ മിണ്ടാപ്രാണികളിങ്ങനെ വിഷം കൊടുത്തിട്ടൊക്കെ കൊല്ലുന്നുണ്ട്. നമുക്ക് കുറേ കോഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബ്രോയിലർ കോഴി. അപ്പോൾ അവറ്റോളിങ്ങനെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മതിൽ ചാടി പോവല്ലോ. അങ്ങനെ പോയ കൂട്ടത്തിൽ പിന്നെ കുറേ എണ്ണത്തിനെ എന്താ പറയുക, ആകെ ഇതായിട്ടാണ് കാണുക, ചാവാറായ പോലെ കാണുക. പിന്നെ അങ്ങനെ ചത്തു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ആരാ അത് ചെയ്യണേന്ന് ഇങ്ങനെ അന്വേഷിച്ചിരുന്നു. ചെറിയൊരു ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഉറപ്പായിട്ട് വേണം അവരുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനൊക്കെ നമ്മുടെ ഏരിയയിലുള്ളവരൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. കംപ്ലൈൻ്റ് അല്ലെങ്കിൽ ഒന്ന് അറിയിക്കണം എല്ലാവരെയും. അങ്ങനെ ഒരു രീതിക്ക് ഇങ്ങനെ ഓരോ സൈക്കോകൾ ഓരോ ഏരിയയിലുണ്ടെങ്കിൽ അവരെ ഒന്ന് സൂക്ഷിക്കണമല്ലോ. ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാണ്, ചിലപ്പോൾ കോഴികളാണല്ലോ, ചിലപ്പോൾ കാട്ടൊക്കെ ഇട്ട് വെക്കണോണ്ട് അവർക്ക് പറ്റണുണ്ടാവില്ലായിരിക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഏരിയയിൽ ഇപ്പോഴും ഉണ്ട്. ഈ പൂച്ചേനൊക്കെ എന്താ ഇവർക്ക് ഓടിപ്പിച്ചാൽ മതിയാവില്ലായിരിക്കും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. പക്ഷേ ഇതെന്നാലും കുറച്ച് ക്രൂരതയല്ലേ. അങ്ങനെ വിഷം കൊടുത്ത് കൊല്ലാൻ മാത്രം എന്താ ഇവരിങ്ങനെ ചെയ്യണേന്നൊക്കെ നമ്മൾ ആലോചിച്ചിരുന്നു കേട്ടോ ആ സമയത്ത്. ഇനി അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് അതിൻ്റെ പേരിൽ എന്തെങ്കിലും പറയണം എന്നൊക്കെ വീടിൻ്റെ അവിടെയുള്ളവരൊക്കെ പറഞ്ഞിരുന്നു.
ഇനിയിപ്പോൾ ആ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇനി ചോറ് വെക്കണം, അതിനുള്ള പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി എന്താ ഉണങ്ങൊന്നുമില്ല, ഇങ്ങനെ വെള്ളമൊക്കെ തുറന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ഹുക്ക് കുത്തി വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഈ പാത്രത്തിലൊരു വഴുവഴുപ്പ് വരും ഇടയ്ക്ക്. പാത്രം എപ്പോഴും ഇങ്ങനെ നനവുള്ള സാധനങ്ങൾ വെക്കല്ലേ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകൂട്ടോ, ഇപ്പം കഴുകിയിട്ടില്ല, എന്നാലും മിക്കതും കഴുകും. എന്നിട്ട് ഞാനിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതിലൊരു ഉണക്കും കാര്യങ്ങളൊക്കെ വരില്ലേ, വെറുതെ ഇങ്ങനെ താഴെ വെക്കണതിന് നല്ലതല്ലേ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ കുക്കറിൽ തന്നെ വേണം പയറും കൂടെ ആക്കാൻ വേണ്ടിയിട്ട്. വേറെ കറി വയ്ക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഞ്ഞിയും ചെറുപയറും പിന്നെ ഇതുണ്ടല്ലോ ഉരുളൻകിഴങ്ങ്, അതും കൂടെ വറുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നിൽക്കണത് കേട്ടോ.
ഞാൻ
സ്കൂളില്ലാത്തതുകൊണ്ട് തട്ടിമുട്ടി ഇങ്ങനെ പോവാം. ഒന്നാം തീയതി ആയിട്ട് എനിക്ക് രാവിലത്തെ പണികൾ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം എന്ന് മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണ് ഞാൻ എല്ലാ അടിക്കലും തുടക്കലും അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. എന്നിപ്പോൾ തന്നെയല്ലേ കാണിക്കണത് വിചാരിച്ചു. അന്നാച്ചാ എന്നും ഈ കുക്കിങ്ങും കാണിക്കണുണ്ട് കേട്ടോ, അടുക്കള പണി. അന്നാച്ചാ വലിയ കുക്കിംഗ് ഇല്ല താനും. അങ്ങനെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ തട്ടിമുട്ടി പോവാണ്.
അതിൻ്റെ ഇടയിൽ
നീരപ്പൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവൻ ഭയങ്കര വണ്ടി ഓടിക്കലും കാര്യങ്ങളൊക്കെ. ഈ ദിവാങ്കോട്ടിൻ്റെ മുകളിൽ കൂടിയാട്ടാ എല്ലാ സാധനങ്ങളും, ഫോണ്, റിമോട്ട് എല്ലാം ഇങ്ങനെ കയറ്റി വയ്ക്കും കണ്ടോ, റിമോട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ നല്ല വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി എന്നാണ് ഇതൊക്കെ പപ്പടാക്കുക.
ഇതല്ലേ കഴിക്കണ്ടേ?
കഴിച്ചിട്ട് ശരിക്കും കാണാത്താണ് പറഞ്ഞ അപ്പിടും.
ഓക്കെ,
ഓക്കെ. മുടി കാടിരിക്കൂലേ?
പുതിയ കാർഡ് എടുത്തോ നീരവ്?
അല്ല,
അച്ഛന്റെ ദുബായിലെ വണ്ടി ഏതാ കണ്ണാ?
പിക്കപ്പ്.
നീരവ് വലുതായി ഏത് വണ്ടിയാ മേടിക്കുക?
ഈ കാർ, ഈ കാർ.
അതെ. ഓ, നമുക്ക് താറ് മേടിക്കണ്ടേ? താറ്.
ആ, വലുതായിട്ട് കാർ വെച്ചിട്ട്.
കാറല്ല, താറ് മേടിക്കണ്ടേ? താറ്, താറ്.
താറെന്തത്?
മഹീന്ദ്ര താറ്, ജീപ്പ് പോലത്തെ വണ്ടി.
ആ, അതിന്റെ ജീപ്പ്, ജീപ്പ് പോലത്തെ വണ്ടി.
ഇത് സൂപ്പർ കാറല്ലേ?
ഈ സൂപ്പർ കാറിന്, സൂപ്പർ കാറൊക്കെ ജീപ്പ് ആയിരിക്കാം വലുതായാൽ. അമ്മയുടെ കാറ് കേറായിക്കണം.
മഴയായിട്ട് വയ്യ, തണുക്കണു, ഉറങ്ങാൻ തോന്നണൂല്ലേ? ഉറങ്ങിക്കോ നീരവ്. കാറ്, നിനക്ക് കാറ് വെക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല.
ഇല്ല. കളറടിക്കാം നമുക്ക്, അടിക്കാം നമുക്ക്, നമുക്ക് കളറടിക്കാം നമുക്ക്, നമുക്ക് കളറടിക്കാം നമുക്ക്, നമുക്ക് കളറടിക്കാം നമുക്ക്, നമുക്ക് കളറടിക്കാം നമുക്ക്.
എന്തായാലും കൊളായി കിടക്കല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഓറഞ്ചിന് പകരം റെഡ് എടുത്തിട്ട് അടിച്ചു കേട്ടോ. അതിന് എന്നെ ചീത്തയൊക്കെ പറയുന്നുണ്ടാവേ.
അല്ല, മോനമ്പുണ്ടായിരുന്നില്ല പെൻസിലേ? ദേ കിടക്കണു, കണ്ടോ? ആ, ഉണ്ടല്ലോ, ഇല്ലല്ലോ. അത് ഞാൻ കണ്ടു, അതാ ഞാൻ പിന്നെ റെഡ് എടുത്ത് അടിച്ചത്.
റെഡൊന്നുമല്ല.
എന്താ ഈ ഞാൻ എന്നിട്ട് അടിച്ച ഭംഗിയുണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
പിന്നെ?
വേറെ കളറായിരുന്നു, വേറെ നമുക്ക് കളറില്ലല്ലോ. ചെത്തിത്തരമ്മ, ചെത്തിത്താ. അത്ത അത്ത അത്ത.
കളയാണ്ട് എടുക്ക. മെല്ലെ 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 മെല്ലെ. അയ്യോ, ഞാൻ അടിച്ചു വാരിയിട്ട സ്ഥലം. അയ്യോ, സൈക്കിളൊക്കെ ഇങ്ങനെ ഇരിക്കുക. മഴയത്ത് ഞാൻ മറന്നല്ലോ ഈ കാര്യം.
നോക്ക്, അതങ്ങനെ എടുക്കട്ടെ. വെള്ളത്തിൽ.
അങ്ങനെ 1 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുക്കർ വെച്ചിട്ട് പോയിട്ട് വിസിലൊന്നും വന്നില്ല. അപ്പം ഞാൻ ആ നേരം കൊണ്ട് ഉരുളൻകിഴങ്ങും കൂടെ ഒന്ന് തോടൊക്കെ കളഞ്ഞ് ഇങ്ങനെ മസാല എന്തെങ്കിലുമൊക്കെ തേച്ച് വെക്കുക വിചാരിച്ചിട്ടേ അങ്ങനെ തോട് കളയാൻ വന്നതാട്ടോ.
സത്യം പറയല്ല, പച്ചക്കറിയൊക്കെ കഴിഞ്ഞു. ഈ മഴ കാരണം ഞാൻ മേടിക്കാൻ പോവാണ്ടിരിക്കാട്ടോ. നല്ല പേടിയുണ്ട്. വഴുക്കലി കൂടെ വഴുക്കൽ നല്ലോണം ഉണ്ടാവില്ലേ ഈ മഴ പെയ്യണ സമയത്ത്. എല്ലാവരും പറയുന്നുണ്ട് എന്നോട് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന്. അപ്പം അങ്ങനെ പറയുമ്പോൾ എനിക്ക് ആകെ പേടിയാണ്. അങ്ങനെ പോയിട്ടില്ല. പിന്നെ നമ്മൾ ഈ ചില്ലറ എന്തെങ്കിലും ചെറിയ പൈസക്ക് മേടിക്കുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് തരാൻ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ വിചാരിച്ചിട്ട് വിളിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവന്നൊക്കെ തരും. പക്ഷേ എനിക്ക് പിന്നെ ചെന്ന് നമ്മൾ നോക്കി അങ്ങനെ എടുക്കണം പച്ചക്കറിയായാലും എന്തായാലും, അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ള സംഭവം. എനിക്ക് മഴ പെയ്യുമ്പോൾ വണ്ടി എടുക്കാൻ പേടി. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞാൻ പനി പിടിച്ചിട്ട് മരുന്ന് മേടിക്കാൻ പോവാ ഒരു 10, 10:30 സമയത്ത്.
ഷോർട്ട് കട്ടിൽ കൂടെ പോണേ, മെയിൻ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വല്ല തിരക്കും പിന്നെ വയ്യല്ലോ വിചാരിച്ചിട്ട് വേഗം പോയി വരാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. മെഡിക്കൽ ഷോപ്പിൽ പോകുമ്പോൾ ഇങ്ങനെ വളവിൽ കൂടെ കുറേ വളവുണ്ടാവുമല്ലോ ഷോർട്ട് കട്ട് പറയുമ്പോൾ. അങ്ങനെ പോകുമ്പോഴാണ് ഒരു ചേട്ടൻ, നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് മെല്ലെ കേട്ടോ വരണത്. എൻ്റെ കൂടെ നീരവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ ഒരു കുട്ടി ഒരു 10ലൊക്കെ ആയിട്ടുണ്ടാവും. ആ കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ ബൈക്കിൽ വരികയാണ്. അല്ല ബൈക്കല്ല, സോറി, സ്കൂട്ടിയിൽ ഇങ്ങനെ വരികയാണ്. സ്പീഡിലാണ് വരണത്. എന്താ പറയുക, എന്തോ ഒരു ജീവൻ കളഞ്ഞിട്ടുള്ള വെപ്രാളം പറയില്ലേ, കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ ഇങ്ങനെ വണ്ടി തോന്നിയ പോലെ ഓടിച്ച് വരണത്. അത് റോങ് സൈഡിൽ കൂടെ. എന്നിട്ട് നേരെ വന്നു. ഞാൻ ബ്രേക്കിട്ട് നിർത്തിയിട്ട് വണ്ടി. ആളും സ്പീഡിൽ വന്നിട്ട് പെട്ടെന്നൊരു സഡൻ ബ്രേക്കും പടക്കോ പറഞ്ഞിട്ടൊരു സൗണ്ടും വണ്ടിയുടെ പകുതി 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 അവിടെ ഇവിടെ ഇവിടെ ലൈറ്റും അതൊക്കെ പൊട്ടിയേക്കണു. അത്ര സ്പീഡിലാണ് വന്നിട്ടുണ്ടായത്. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളവിടെ ഇടിച്ചില്ല എന്ന് പറയാം. എനിക്കെന്തെങ്കിലും പറ്റിയാലും അല്ല, നീരവും കൂടി ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതായിരുന്നു കേട്ടോ കൂടുതൽ ടെൻഷൻ. അങ്ങനെ അവർ വന്ന് വീണു. പിന്നെ ഇയാൾ എനങ്ങണില്ല കേട്ടോ. ഈ കുട്ടിയാകെ പേടിച്ചു, ഡ്രസ്സ് മുഴുവൻ കീറിയേക്കണു രണ്ടാളുടെയും, വണ്ടി ആകെ പൊളിഞ്ഞല്ലോ. അപ്പോൾ പിടിക്കാനൊക്കെയാണ് ആൾ പറയണത്. അപ്പം ഞാനാകെ ഷോക്കായി. എനിക്ക് പിന്നെ നമ്മുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ നമ്മളെന്തോ ചെയ്ത പോലെ ഇനി ആൾ അവിടെ കിടന്ന് പറയണ്, നിങ്ങളെന്ത് പണിയാണ് കാണിച്ചേന്ന് അവിടെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒന്ന് എണീക്കാനൊരു ഇത് തോന്നിയിപ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടാണ്, നമ്മൾ റോങ് സൈഡും അല്ല, സ്പീഡും ഇല്ല, ഒന്നുമില്ല, നമ്മളവിടെ വണ്ടി നിർത്തിയിട്ടു. ഇവരാണ് തോന്നിയ പോലെ വന്നതും. പിന്നെ അവിടെ നല്ല വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് പിടിച്ചപ്പോൾ കിട്ടിയില്ല, നേരെ ആ വഴുക്കലിൽ പോയിട്ട് നല്ല പോലെ അങ്ങോട്ട് അടിച്ച് വീഴുക ചെയ്തത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്നിട്ട് ആളാളിനെ പിടിക്കാനൊക്കെ പറഞ്ഞു, എണീപ്പിക്കാൻ. എനിക്കെന്താ പറ്റുള്ളൂ, എനിക്കല്ലെങ്കിൽ പനിയും കാര്യങ്ങളും. അപ്പോൾ വേറൊരു ചെക്കൻ കുട്ടി നിൽക്കുന്നുണ്ട്, അവൻ്റെ മേലൊക്കെ ആകെ ചോരൊക്കെ ആയി തുടങ്ങിട്ടോ. അവനാകെ കരയാറായിട്ടാണ് നിൽക്കണത്. ഈ ചേട്ടൻ്റെ പാൻറ്റും ഒക്കെ കീറിയേക്കണു. ഞാൻ എന്നിട്ടൊന്നും പറഞ്ഞില്ല, എനിക്കാകെ ഷോക്കായിട്ടാണ് നിൽക്കണത്. പനിയുടെ ഹാങ് ഓവർ മൊത്തത്തിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഈ ചേട്ടൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തന്നെ എണീറ്റു. അപ്പോഴേക്കും വഴി കൂടെ വേറെ ചേട്ടന്മാരും അച്ചാച്ചന്മാരൊക്കെ വന്നു. അപ്പം നമ്മളെ കാണുമ്പോൾ അറിയാലോ നമ്മളൊന്നും ആയിട്ടില്ല, ഇവരുടെ വണ്ടി റോങ്ങുമാണ്, അവിടേക്ക് വീണ് കിടക്കണു. അപ്പം എന്തിനിങ്ങനെ സ്പീഡിൽ വന്നത് എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല ചേട്ടാ, എൻ്റെ മെക്കെട്ട് കയറാൻ വന്നു കേട്ടോ. പക്ഷെ പിന്നെ മനസ്സിലായി ആളുടെ കയ്യിലെ റോങ് തെറ്റ് എന്നൊക്കെ, സ്പീഡിൽ വന്ന ആളാണല്ലോ. അങ്ങനെയായിട്ട് പിന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ പോവുക ചെയ്ത. എല്ലാ സാധനം പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ പറക്കി അവരങ്ങനെ പോയിട്ടോ.
എന്നിട്ട് ഞാൻ വേഗം ചേട്ടനെ വിളിച്ച് പറഞ്ഞു, അച്ഛനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ ഞാൻ ഇനി പോലീസ് എന്നെ തപ്പി വരുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ലല്ലോ, അപ്പോൾ നീ എന്തിനാ പേടിക്കണേ, എല്ലാവരും ഞാൻ വിളിച്ച് പറഞ്ഞു. എനിക്കാകെ പേടി കേട്ടോ. എന്നിട്ട് പിന്നെ എൻ്റെ പനിയൊക്കെ അങ്ങനെ മാറി തോന്നുന്നുണ്ട്. പിന്നെ ഗുളികയൊക്കെ മേടിച്ച് ഞാൻ അങ്ങോട്ട് പോന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ എനിക്ക് റോട്ടിൽ കൂടെ ഈ മഴ സമയത്തൊക്കെ വണ്ടി എടുക്കാൻ പേടിയാണ്. നമ്മൾ നന്നായി ഓടിച്ചാലും ഇവർ റോങ് സൈഡിൽ വന്ന് നമ്മുടെ മെക്കെട്ട് കയറില്ല എന്നെന്താ ഉറപ്പ്. ഈ ബസ്സൊക്കെ കണ്ടില്ലേ മരണം.
അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ അതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി എന്തായാലും പോകണം ഒന്ന് മഴ ഒഴിയും.
ഇങ്ങനെ നമ്മുടെ ഉച്ചഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാര്യം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചോറും വെച്ച് പിന്നെ അതിൽ തന്നെ പയറൊക്കെ വേവിച്ച് വന്നപ്പോൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ വേറെ പാത്രത്തിൽ തന്നെ ചോറിൻ്റെ കൂട്ടത്തിൽ ഇട്ടിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഫുഡടിയും കഴിഞ്ഞ് നമ്മളത് പാത്രം കഴുകി വെച്ചു. ഇനി അതിൻ്റെ ഇടയിലാണ് കേട്ടോ സ്റ്റവ് ഒന്ന് ഫ്രീ ആയി ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പതിമുഖമൊക്കെ ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് അറിയണമല്ലോ. മറക്കാണ്ട് താഴെ പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിട്ടിരിക്കും. ടാറ്റ, ബൈ ബൈ, സീ അടുത്ത വീഡിയോയിലാണ്.